Hello, good morning. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ നമുക്കിന്ന് പുട്ടും കടലക്കറിയുമാണേ. അപ്പോൾ ഞാൻ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് അരിപ്പൊടിയൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ച് വെച്ചിട്ടുണ്ട്. കടലക്കറി ഇവിടെ നമുക്ക് റെഡിയായി ഇരിപ്പുണ്ട്, ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്കിനി പുട്ടുകൂടെ ഉണ്ടാക്കിയാൽ മതി. ഒരു പത്ത് മിനിറ്റ് ഒന്ന് നനച്ചിട്ട് ഞാനത് റെഡിയാക്കാൻ വെച്ചേക്കുവാണേ. കടലക്കറി ഇത് ഇവിടെ ഇങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പുട്ടുകൂടെ ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ദേ പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ തേങ്ങ ചിരകിയത് അവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മുടെ പുട്ടുപൊടി നനച്ചതിരിപ്പുണ്ട്. ഞാനിവിടെ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച്, എല്ലാവർക്കും അറിയാമല്ലോ അതെ പുട്ടുണ്ടാക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ചിരട്ടപ്പുട്ടിനകത്ത് അങ്ങനത്തെ എനിക്കിഷ്ടമല്ല. എനിക്ക് നമ്മുടെ പുട്ടുകുറ്റി പുട്ട് അങ്ങനെയുള്ള പുട്ടാണ് ഇഷ്ടം. പക്ഷേ എനിക്കിവിടെ പുട്ടുകുറ്റി ഇല്ല കേട്ടോ. എനിക്കിനി അത് വാങ്ങിക്കണം. ഇപ്പം ഇതേ ഉള്ളൂ. ഇതാണെങ്കിൽ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ പിടിക്കുന്ന അതൊക്കെ പോയതാണ്. ഞാനൊരു തരത്തിലാണ് അഡ്ജസ്റ്റ് ചെയ്താണ് ഇത് പിടിക്കുന്നത്. പക്ഷേ കുഴപ്പമില്ല, നന്നായിട്ട് വരും. അപ്പോൾ നമുക്കിതെടുത്ത് നമ്മുടെ കുക്കറിലാണ് ഞാൻ വെക്കുന്നത്. കുക്കറിൽ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കതിൽ പ്ലേറ്റിലേക്ക് ഇടാവേ. പ്ലേറ്റിലേക്ക് ഇങ്ങനെ എടുത്ത് കണ്ടോ, കണ്ടോണം, നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അടിപൊളി പുട്ട്. പിന്നെ നമുക്കിനി അതിൻ്റെ കൂട്ടത്തിൽ കടലക്കറിയും കൂടെ അങ്ങോട്ട് ഒഴിച്ച് അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടോ. അവിടെ ഒരാൾ കഴിക്കാൻ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പം നമുക്ക് കൊണ്ട് കൊടുക്കാം. വാവ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പുട്ടും കടല ആർക്കാ ഇഷ്ടമല്ലാത്തതല്ലേ? എങ്ങനുണ്ട് ഏട്ടാ? ഏ
ഇറ്റാലിയൻ വിഭവമൊന്നും അല്ലല്ലോ, പുട്ടും കടലയല്ലേ, കൊള്ളാം.
പറഞ്ഞത് കേട്ടോ, ഇറ്റാലിയൻ വിഭവമൊന്നും അല്ലല്ലോ എന്ന്. എന്തായാലും ഞാനുണ്ടാക്കിയ പുട്ടും കടലയല്ലേ, അതേതായാലും ഞാൻ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് കടലക്കറി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടെ ഇറ്റാലിയൻ ഫുഡ് അല്ലല്ലോ എന്ന് പറഞ്ഞിട്ടത് കഴിക്കുന്നുണ്ടോ
ഇത് മനുഷ്യൻ വിശക്കുമ്പോൾ കഴിക്കണ്ടേ?
കേട്ടോ? അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ പറ മനു. ബൈ വേണ്ട, ഡെയിൻ പോവാ. ബൈ.